കട്ടപ്പന നഗരം അതിഥി തൊഴിലാളികൾ കൈയടക്കുന്നു. ഞായറാഴ്ച ദിവസങ്ങളിലും മറ്റ് അവധി ദിവസങ്ങളിലും കട്ടപ്പന ടൗണിലേക്കും ബസ് സ്റ്റാൻഡിലേക്കും യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും എത്താൻ കഴിയാത്ത അവസ്ഥയാണ്.
ഞായറാഴ്ച അടക്കമുള്ള അവധി ദിനങ്ങൾ കട്ടപ്പനയിലെ നഗരവീഥികളിൽ അതിഥി തൊഴിലാളികൾ കൈയടക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ രാത്രി മയങ്ങുന്നതോടെ ലഹരിയുടെ ആസക്തിയാൽ പലരും നഗരത്തിൽ ഭീതി പരത്തുന്നു. നഗരത്തിന്റെ പ്രധാന കേന്ദ്രമായ പുതിയ ബസ് സ്റ്റാൻഡാണ് അതിഥി തൊഴിലാളികളുടെ പ്രധാന കേന്ദ്രം. വിവിധ സ്ഥലങ്ങളിൽ നിന്നും കടന്നുവരുന്ന തൊഴിലാളികൾ ബസ് സ്റ്റാൻഡിൽ തമ്പടിക്കുന്നത് മൂലം പൊതുജനങ്ങൾക്ക് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് കടക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. പലപ്പോഴും അമിതമായി ലഹരി ഉപയോഗിക്കുന്നവർ അക്രമാസക്തരാകുകയും ചെയ്യാറുണ്ട്. ബസ് സ്റ്റാൻഡിൽ ഉണ്ടാകുന്ന സംഭവവികാസങ്ങൾ പകർത്തുവാനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെയും ആക്രമണമുണ്ടായി. പോലീസ് ഉദ്യോഗസ്ഥരെ പെട്രോളിംഗ് മാത്രമാണ് പൊതുജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുമ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് പിന്മാറുന്ന സാമൂഹ്യ വിരുദ്ധരായ അന്യസംസ്ഥാനക്കാർ പോലീസ് പോകുന്ന മുറയ്ക്ക് വീണ്ടും സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് തമ്പടിക്കുന്നു. പ്രാദേശികമായുള്ളവർ ദീർഘദൂര യാത്രയ്ക്കായി കട്ടപ്പന ബസ് സ്റ്റാൻഡിലെത്തിയാൽ ദുരനുഭവം തന്നെയാണ് ഓരോ യാത്രക്കാരനെയും കാത്തിരിക്കുന്നത്. സ്റ്റാൻഡിൽ ഉൾപ്പെടെ തമ്പടിച്ച് സ്വൈര്യജീവിതത്തിന് ഭീഷണിയാകുന്നവർക്കെതിരെ നഗരസഭയുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ ഇടപെടലും ഉണ്ടാകുന്നില്ല. എല്ലാം കണ്ടില്ലെന്ന് നടിക്കുന്ന നഗരസഭ അധികൃതർക്കെതിരെ പ്രതിഷേധവും ശക്തമാവുകയാണ്. ഇത് ബംഗാൾ ഗ്രാമമൊന്നുമല്ല കേട്ടോ, ഇത് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. രാത്രിയായാൽ ഒന്ന് യാത്ര ചെയ്യണമെങ്കിൽ പേടിച്ചിട്ട് വേണം ഈ ബസ് സ്റ്റാൻഡിലൊന്ന് വരുവാൻ. അധികാരികൾ കണ്ണു തുറന്ന് ഇതിനൊരു പരിഹാരം കാണുമെന്ന പ്രതീക്ഷയോടെ ബസ് സ്റ്റാൻഡിൽ നിന്നും അഖിൽ ഫിലിപ്പ്.